ചവിട്ട് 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 ചവിട്ട്.
ഫൈനൽ പോരാട്ടം നിറഞ്ഞ കയ്യടികൾ നൽകി തന്നെ നമുക്ക് സ്വീകരിക്കാം. രാജകീയ ഫൈനൽ ഗ്രാൻഡ് ഫിനാലെ. പാതിരാവിന്റെ പടക്കളത്തിൽ പതറാതെ പടനയിച്ച് പൊൻകിരീടം കൈക്കലാക്കുവാൻ പൊൻപടത്തിൽ പിടിമുറുക്കി മാറ്റുരയ്ക്കുന്ന 14 കായിക പടയാളി കൂട്ടങ്ങൾ. ഷൺമുഖനെ വിറപ്പിച്ച ഡെവിൽ കാർലോസിനെ പോലെ, മാണിക്യത്തെ വിറപ്പിച്ച സൈമൺ നാടാരെ പോലെ, ബിലാലിനെ വിറപ്പിച്ച സായിപ്പ് ടോണിയെ പോലെ, ടൈഗറിനെ വിറപ്പിച്ച മുസാഫിറിനെ പോലെ, ഭരത്ചന്ദ്രനെ വിറപ്പിച്ച മോഹൻ തോമസിനെ പോലെ, പുല്ലന്മാരുടെ വില്ലത്തരങ്ങളുമായി മുന്നിൽ വട്ടമിട്ട് നിൽക്കുന്ന ഏത് കൊല്ലകൊമ്പനാണെങ്കിലും ശരി, വഴിമാറട മുണ്ടക്കൽ ശേഖര എന്നാജ്ഞാപിക്കുന്ന മംഗലശ്ശേരി നീലകണ്ഠനെ പോലെ വടംവലിയുടെ പടക്കളത്തിൽ മാറ്റുരയ്ക്കുന്ന അമരക്കാരുടെ കളിയാവേശങ്ങൾക്കരികിലേക്ക് വയനാടിന്റെ വിജയഗാഥകൾക്ക് വേദിയൊരുക്കുവാനുള്ള കെട്ടുറപ്പിൽ ദേവി ചന്ദന പുത്തൻകുന്നിന്റെ സ്പോൺസർഷിപ്പിൽ കടന്നു വന്ന കായിക പടയാളി കൂട്ടങ്ങൾ.
എടാ ബോർഡിക്ക് പാടണ്ടാ വടണ്ടിട്ടാ വടണ്ടിട്ടാ വടണ്ട.
ഒന്നാം നമ്പറിൽ സജിത്ത് എന്ന പുത്തൻകുന്നുകാരൻ വടംവലിയുടെ പോരാട്ട പെരുമയ്ക്ക് ചുവടുകളൊരുക്കുമ്പോൾ ക്യാമറ കണ്ണുമായി അനേകായിരങ്ങൾക്ക് വിരുന്നൂട്ടുന്ന നിമിഷങ്ങളെ സമ്മാനിച്ച് സെൻട്രൽ പോയിന്റിൽ ദേവി ചന്ദന എന്ന പുത്തൻകുന്നിനെ മിടുക്കി സാക്ഷിയായി നിൽക്കുന്ന വടംവലിയുടെ കളിക്കൂടാരങ്ങൾ കൈയടക്കി കടന്നു പോകും. പുത്തൻകുന്നിന്റെ കയ്യടി വന്നു ചേരേണ്ടൊരു മത്സര മാമാങ്കത്തിന്റെ കെട്ടുകലാശം കയ്യടിക്ക് കൂട്ടരെ.
കൊടുക്കണ കൊടുക്കണ കൊടുക്ക.
രാജകീയ ഫൈനൽ ഫ്രണ്ട്സ് സംഘടിപ്പിച്ച വടംവലിയുടെ പടക്കളത്തിലെ മാക്കുറ്റിയുടെ ഉത്സവം കൈയടക്കി ആര് മുന്നോട്ട്? പാസ്ക് പടിക്കപ്പാടം കണ്ണൻ കൊളകപ്പാറ സ്പോൺസർ ചെയ്യുന്ന അമരക്കാർ. ഇര തേടി ഇടം നോക്കി ഇരച്ചു കയറാൻ നിൽക്കുന്ന ഈറ്റപ്പുലിയെ പോലും ഇടിച്ചു വീഴ്ത്തുന്ന ഇരട്ടച്ചങ്കുള്ള വേട്ടക്കാരന്റെ വീര് പോലെ എതിരാളി കൂട്ടങ്ങളെ പിന്തള്ളുന്നൊരു കെട്ടുറപ്പിലേക്ക് കാടും കാട്ടാറും കടന്ന് കാട്ടാന കൂട്ടങ്ങൾ വിഹരിക്കുന്ന കൊടും കാടിനുള്ളിൽ കയറി കെണിയൊരുക്കിയ വേട്ടക്കാരന്റെ ചതിക്കുഴിക്ക് മുമ്പിലൂടെ ചീറിപ്പായുന്ന ചീറ്റപ്പുലിയുടെ ശൗര്യം പോലെ വജ്രവീരത്തിന്റെ കരുത്തിലേക്ക് വീണ്ടും സുൽത്താൻ ബോയ്സ്, സുൽത്താൻ ബത്തേരി, പാസ്ക് പടിക്കപ്പാടം. ആരവങ്ങളുടെ കയ്യടി താളങ്ങൾ, ആകാംക്ഷയുടെ മുഹൂർത്തങ്ങൾ, പ്രഭചൊരിയുന്ന പ്രതിഭാസങ്ങൾക്കരികിൽ പ്രഭാവലയങ്ങളിൽ പിടിവിടാതെ പടക്കളത്തിൽ പോരാട്ട ചുവടുകൾ ഒരുക്കുന്നവർ. വിഷ്ണുവും കൂട്ടാളികളും ഒരു പുറത്ത്, സജിത്തും സംഘവും ഹരീഷും ഷാഫിയുമെല്ലാം എതിർമുഖത്ത്. ആറടി താണ്ടി കടന്ന് വീണ്ടും പുത്തൻകുന്നിന്റെ കായിക പട സുൽത്താൻ ബോയ്സ്, സുൽത്താൻ ബത്തേരി. കയ്യടികൾ വരവേൽക്കുന്ന പോരാട്ടങ്ങളിൽ പാസ്ക് പടിക്കപ്പാടം. അവസാന ഇഞ്ചിലേക്ക് കളിത്തട്ടകം. ആവനാഴിയിൽ ഒരിക്കലും അസ്തമിക്കാത്ത അത്ഭുതങ്ങളുമായി മാറ്റുരയ്ക്കുന്ന യോദ്ധാക്കൾ ആദ്യ.